നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്.
നല്ല കുട്ടികളാണ്, നല്ല ക്വാളിറ്റിയുള്ള
എല്ലാം നല്ല കുട്ടികളല്ലേ?
നമുക്ക് കൺഫ്യൂഷനായി പോയി സത്യത്തിൽ.
കുട്ടികളാണ്.
ഓ ശരി.
ഓരോന്നിനെടുത്തിട്ട് ഇപ്പൊ ഞാൻ ഓരോന്നിനെടുക്കാൻ വന്നതാണ് സത്യം പറഞ്ഞാൽ.
ഓരോന്നിനെടുത്തിട്ട് കൺഫ്യൂഷനായി പോയി. ഞങ്ങൾ ഇവിടെ ഫസ്റ്റ് വന്ന് 2:30 മണിക്ക് 12 മണിക്ക് വീട്ടിൽ നിന്ന് പോകുന്നതാണ്.
എല്ലാ കുട്ടികളും അടിപൊളി കേട്ടോ, അടിപൊളി സൂപ്പർ സംഭവമാണ്.
എങ്ങനെയുണ്ടാ? ശരി. നിങ്ങൾ
അപ്പോൾ ഞങ്ങളിത് കുറേ കാലങ്ങളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു മുറ പോത്തും കുട്ടീനെ വേണമെന്നുള്ളത്.
ചേട്ടാ ഇപ്പം എത്ര പോത്തുകുട്ടികളെടുത്തു?
ഞാൻ മൂന്നെണ്ണത്തിനെടുത്തിട്ടുണ്ട്.
രണ്ടുപേരുടെ 3 പോത്തുകുട്ടികളെ.
മൂന്നെണ്ണം കൊടുങ്ങല്ലൂർ
എവിടെ സ്ഥലം? എവിടെ? കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂർ നമ്മുടെ ഈ ഒരു പുതിയ ഫാമിൽ വന്നിരിക്കുകയാണ് അല്ലേ?
പുതിയ ഫാമിൽ വന്നിരിക്കുന്നത്.
എന്നാ തൂക്കമുണ്ട് മൂന്നെണ്ണത്തിന്?
ഇത് 124,
124. ആ
ഇത് 130,
132,
112. അത്
ഇത് 169.
69, 169.
ഓക്കെ. അപ്പോൾ ഒരു ആവറേജ് ഒരു 140 ഉള്ളതിനെ എടുത്തേക്കുന്നത്.
ആ
ഓക്കെ. നിങ്ങൾ സ്ഥിരമായിട്ട് പോത്ത് വളർത്തലുള്ള ആൾക്കാരാണോ?
ആ
ഉള്ളതാണ് വർഷങ്ങളായിട്ട്.
വർഷങ്ങളായിട്ടുണ്ട്. ഓക്കെ. അത് വലിയ കുട്ടികളെയാണോ വാങ്ങിക്കുന്നത്, നിങ്ങൾ ചെറിയ കുട്ടികളെ വാങ്ങിച്ച് വളർത്തണോ ഇന്ന്?
വലുത് ഒരു 200-ൽ താഴെയായിട്ടാണ് ഞങ്ങൾ മേടിക്കാറ്, 150-ൽ ഇടയിലാണ് മേടിക്കാറ്.
ഓ ശരി.
പക്ഷേ ഇപ്രാവശ്യം നമുക്കൊരു ചെറിയൊരു കുട്ടീനെ കിട്ടിയപ്പോൾ ഇതിൽ ലോഡിലുണ്ടായ കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട കാരണം അങ്ങനെ എടുത്തതാണ്.
ആ ഓക്കെ. അപ്പം നിങ്ങൾ ചെറുതും വലുതും വളർത്തുന്ന ആൾക്കാരാണ്. എന്തെങ്കിലും വളർച്ചയിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ട് നിങ്ങൾക്ക് വളർത്തുന്നതിൽ?
ഏതില്
ചെറുത് കയറി വരാനും വലുത്?
ആ ചെറുത് കയറി വരാൻ കുറച്ച് ടൈം പിടിക്കുമെങ്കിലും നമ്മ ഏകദേശം ഒരു 1.5 വർഷം വളർത്തിയതിനും ഉഷാറായി കിട്ടുമെന്ന് ഉറപ്പാണ് ഇവരെ ക്വാളിറ്റി കണ്ടിട്ട്.
ആ ഓ ശരി. ഓക്കെ.
എന്നുവെച്ചാൽ അത്രയും നല്ല ക്വാളിറ്റിയുള്ള പോത്തും കുട്ടികൾ എന്തായാലും
ഓക്കെ.
നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്,
നമ്മളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇടനീളവും ഇപ്പൊ 124 കിലോ ഉള്ള ഈ പോത്തിന് ശരിക്കും അത്യാവശ്യം ഇടനീളവും നല്ല കൽപ്പൊക്കെ ഉണ്ട്.
ഓ ശരി.
ആ ഇപ്പൊ ഈ പറഞ്ഞിട്ട് 169-ന്റെ ആണെങ്കിലും നല്ല കുട്ടി ഇടനീളമുള്ള കുട്ടികൾ തന്നെയാണ്.
ഓക്കെ. അപ്പം നിങ്ങൾ സാധാരണ പോത്ത് വളർത്തുമ്പോൾ എത്ര 1.5 വർഷമൊക്കെ വളർത്തിയിട്ടാണ്? 1.5 വർഷം 2 വർഷം വളർത്തിയിട്ടാണ്?
1.5 വർഷം മാക്സിമം ഒരു 1.5 വർഷം നിർത്തിയിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ. അപ്പം അത്രയും നിർത്തിയിട്ടാണ് നിങ്ങൾ കൊടുക്കുന്നത്. ഇതുവരെയുള്ളൊരു പോത്ത് വളർത്തലിലെ ലാഭപരമായിട്ടുള്ള കഥകളാണോ പറയാനുള്ളത്? നഷ്ടത്തിൻ്റെ എന്തെങ്കിലും ഉണ്ടോ?
ലാഭപരമായി എന്ന് വെച്ചാല് ഭയങ്കര ലാഭം നമുക്ക് പറയാം.
ആ
ഞാൻ കൈത്തീറ്റ കൊടുത്ത് വളർത്തുന്നതാണ്.
ഓക്കെ.
എന്നാലും നമുക്കൊരു മനസ്സിനൊരു സുഖം.
ഓക്കെ.
പിന്നെ ഇപ്പൊ ഈ പറഞ്ഞിട്ട് നഷ്ടമൊന്നുമില്ല, ഇറ്റിങ്ങളെ കൊണ്ട് നഷ്ടമൊന്നുമില്ല.
ഒന്നുമില്ല.
വെച്ചാൽ ഇറ്റിങ്ങളെ നമുക്ക് വളർത്തണോണ്ട് ചില രോഗപ്രതിരോധം കുറവുള്ള ഇറ്റിങ്ങളാണുള്ളത്, രോഗങ്ങൾ അധികം വരാറില്ല. പിന്നെ ഇപ്പൊ ഈ നല്ല ക്വാളിറ്റിയുള്ള സാധനം ഈ മുറ ഇതിനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞിട്ട് നല്ല വളർച്ച ഉണ്ടാവും.
നല്ലൊരു വളർച്ച ഉണ്ടാവും. ഓക്കെ.
മറ്റേതിനെയും വിട്ട് ഭയങ്കര വളർച്ച വ്യത്യാസമാണ്. ശരിക്കും ഇപ്പൊ നമ്മിപ്പോ ഇത് എടുത്തോണ്ട് പോയി ഇപ്പൊ ഒരു 2 മാസം കഴിഞ്ഞ് കഴിഞ്ഞാലും ഇവര് നല്ല ഗ്രോത്തിലേക്ക് വരും.
നാടൻ പോത്തിനെ അപേക്ഷിച്ചിട്ട്. ഓക്കെ.
നമ്മുടെ തീറ്റയും ഒക്കെ ഇണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉഷാറായിട്ട് വരും.
ഓ ശരി.
നമ്മ കുറച്ച് ശ്രദ്ധിക്കുന്നത് മാത്രം.
ഓക്കെ.
ഇപ്പൊ ഈ ടൈമിലൊക്കെ നമുക്കിതിനെ വളർത്തി 124 കിലോ ഉള്ളതിനൊക്കെ വളർത്തിയെടുക്കാൻ സിമ്പിളാണ്.
അതെ. ചേട്ടാ, അതുപോലെ തന്നെ ഇപ്പം പുതിയ ബ്രാഞ്ചാണ് ബ്രദേഴ്സ് മുറ ഫാമിൻ്റെ ഇവിടെ.
ആ നല്ല ക്വാളിറ്റിയുള്ള
കുട്ടികളെല്ലാത്തിനും നിങ്ങൾ കണ്ടോ?
നല്ല കുട്ടികളാണ്,
കുട്ടികളാണ്.
എല്ലാം നല്ല കുട്ടികളല്ലേ?
നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്.
നമുക്ക് കൺഫ്യൂഷനായി പോയി സത്യത്തിൽ.
ഓ ശരി.
ഓരോന്നിനെടുത്തിട്ട് ഇപ്പൊ ഞാൻ ഓരോന്നിനെടുക്കാൻ വന്നതാണ് സത്യം പറഞ്ഞാൽ.
ഓരോന്നിനെടുത്തിട്ട് കൺഫ്യൂഷനായി പോയി. ഞങ്ങ ഇവിടെ ഫസ്റ്റ് വന്ന് 2:30 മണിക്ക് 12 മണിക്ക് വീട്ടിൽ നിന്ന് പോകുന്നതാണ്.
ഓക്കെ.
2:30 മണിയായപ്പോ ഇവിടെ എത്തി. ലോഡ് ഇറക്കാണ്ടൊക്കെ നമ്മ ഇവിടെ ഉണ്ടായി.
ഓ ശരി. അപ്പം അതിനിടയ്ക്ക് വെയ് മെഷീൻ ചെറിയൊരു പ്രശ്നമായി.
കുട്ടികളെ വരെയും കൊണ്ടുവന്ന് ഞങ്ങ
കംപ്ലൈന്റ് ആയി പോയി.
വെയ് മെഷീൻ
പോകേണ്ട ടൈം കഴിഞ്ഞ് സത്യത്തില് കംപ്ലൈന്റ് വന്ന്.
ചെറിയൊരു കംപ്ലൈൻറ്റ് വന്ന്. ഓക്കെ. അപ്പോൾ എന്തായാലും അപ്പം കൊടുങ്ങല്ലൂരുകാരായ രണ്ട് ചേട്ടന്മാർ 3 കുട്ടികളെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ കൊണ്ട് വളർത്തുക അല്ലേട്ടാ?
ആ
ചേട്ടാ, എന്നാ തൂക്കമുണ്ട് കുട്ടി?
169 കിലോ.
9 169 കിലോയുള്ള പോത്തിനെ എടുത്തേക്കുന്നത് അല്ലേ?
ആ, എൻ്റെ വീട് ചാലിശ്ശേരി ചന്ദ്രയുടെ അടുത്താണ്.
ചേട്ടൻ സ്ഥലം എവിടാ?
പെരുമ്പിലാവ് ചന്ദ്ര തൊട്ടതാണ്, 1.5 കിലോമീറ്റർ.
ശരി, ഓക്കെ. ഇവിടെ നമ്മളിപ്പോൾ ബ്രദേഴ്സ് മുറ ഫാമിൻ്റെ പുതിയൊരു ബ്രാഞ്ച് ഇവിടെ ആരംഭിച്ചേക്കുവാണ്.
ആ, എല്ലാ കുട്ടികളും അടിപൊളി കേട്ടോ, അടിപൊളി സൂപ്പർ സംഭവമാണ്.
കുട്ടികൾ വന്നിട്ട് എല്ലാത്തിനെയും കണ്ടോ? എങ്ങനെയുണ്ടാ?
അപ്പോൾ ഞങ്ങളിത് കുറേ കാലങ്ങളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു മുറ പോത്തും കുട്ടീനെ വേണമെന്നുള്ളത്.
ശരി, നിങ്ങൾ ശരി, ആ
അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിതിങ്ങനെ യൂട്യൂബ് ഇങ്ങനെ സെർച്ച് ചെയ്തിരിക്കുമ്പോഴാണ് നമ്മുടെ വീടിൻ്റെ അടുത്ത് ഇപ്പോൾ ചാലിശ്ശേരി ഇവിടെ നിന്ന് പറഞ്ഞാൽ 9 കിലോമീറ്റർ വ്യത്യാസമുള്ളൂ.
ശരി, ആ
ഞങ്ങൾ മലപ്പുറത്ത് അവിടെ ഇവിടെയൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ. ആ
അപ്പോൾ ഇങ്ങനെ ഒരു അവസരം വന്നതിൽ വളരെയധികം സന്തോഷം. പിന്നെ പൈസയും കുറവുണ്ട്, 115 രൂപ.
അതും ഒരു 135 രൂപയുള്ളൂ, 5 രൂപയുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ നല്ല കുട്ടികളാണ്.
കുട്ടികൾ നല്ല എല്ലാ ടോപ്പ് കുട്ടികളാണ്, നല്ല കുട്ടികളാണ്.
ഇപ്പം ചേട്ടൻ ഈ ചേട്ടൻ തന്നെയാണ് ഈ കുട്ടിയെ സെലക്ട് ചെയ്തത്?
ആ, അത് ഞാൻ തന്നെ സെലക്ട് ചെയ്തു.
എങ്ങനെയാ ഒരു പോത്തുകുട്ടിയെ?
ഇതിൻ്റെ പിന്നെ ചെവി കണ്ടോ, ചെവിയൊക്കെ ഇങ്ങനെ എടുത്ത് പിടിച്ചിട്ട് വലിയ ഇതായിട്ട് നിൽക്കുന്നുണ്ടോ. പിന്നെ തല, നെറ്റി, തല, കൈ, കാല്, പിന്നെ ഈ ഇടനീളം, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ.
ആ ഹാ ഹാ ഒരു വളരുന്ന പോത്തുകുട്ടിയുടെ ലക്ഷണം എന്ന് പറയുന്നത്.
ആ, ലക്ഷണമുണ്ട് കണ്ടോ.
ഓക്കെ.
ഈ സൈഡൊക്കെ ഉണ്ടോ, നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്.
അത്യാവശ്യം ചേട്ടൻ്റെ പകുതി കൂടുതലുണ്ടല്ലോ പൊക്കം.
ആ, അതാ ഞാൻ പറഞ്ഞത്. അപ്പം ഇത് പിന്നെ ഇത് അധികം പ്രായമായിട്ടില്ല ഇതിന്.
ഓ ശരി.
അപ്പം ഇനി ഇത് ഒരു ഒരു വർഷം നമ്മുടെ ഇത് നിൽക്കുമ്പോൾ നമ്മുടെ തലക്ക് മേതാവും.
ആ വരുമല്ലേ? നേരത്തെ പോത്തിനെ വളർത്തിയിട്ടുള്ള?
ആ, ഉണ്ട് ഉണ്ട്, പരിചയമുള്ള ആളാണ്.
ഓ ശരി.
ആ, ഇപ്പോൾ മുറ ആദ്യമാണ്.
മുറേനെ ആദ്യമായിട്ടാണ്, മുറേനെ ആദ്യമായിട്ടാണ്.
ഞാനിപ്പോൾ ഇതാ ഒരു മാസമായിട്ടുള്ള ആറെണ്ണത്തിനെ വിറ്റിട്ട് അത് നമ്മുടെ ചന്തയിൽ നിന്ന് വാങ്ങിച്ചത്.
ഓ ശരി. ആ ഹാ ഓക്കെ. ആ അപ്പോൾ എന്തായാലും അതിനെക്കാട്ടി നല്ല വളർച്ച എന്തായാലും ഉറപ്പായിട്ട് കിട്ടും.
ഓ, വളർച്ചയുള്ളതും നല്ലതും സൂപ്പറാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും അപ്പം നല്ല രീതിയിൽ കൊണ്ട് വളർത്തട്ടെ അല്ലേ?
ആ, ആയിക്കോട്ടെ. ഇപ്പം എനിക്ക് ചാലിശ്ശേരി തട്ടുകടയുണ്ട്
ഓ ശരി. ആ ഹാ ഹാ ഓ ശരി.
ഫാസ്റ്റ് ഫുഡിൻ്റെ.
അപ്പം അതിൻ്റെ കൂട്ടത്തിൽ പോത്ത് വളർത്തലുണ്ട്.
ആ, അതും കൂടിയിട്ട്.
ഓക്കെ.